അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവാസികൾക്കും അവരുടെ ഭാര്യമാർക്കും വേണ്ടിയുള്ളതാണ്. ഒരു പ്രവാസി ഭാര്യ എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും ഓരോ ഫോൺ കോൾ വരുമ്പോഴും പ്രതീക്ഷിക്കുന്നത് തൻ്റെ ഭർത്താവ് തൻ്റെ പാർട്ട്ണർ ആയിരിക്കണമെന്ന ആ ഒരു സന്തോഷത്തോടു കൂടിയായിരിക്കണം അവർ മൊബൈൽ എടുക്കാൻ പോകുന്നത്. പലപ്പോഴും അവർക്ക് ആ ഒരു സമയമായിരിക്കും, നിങ്ങൾ വിളിക്കുന്ന ആ സമയമായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്ന സമയം എന്ന് പറയുന്നത്. അവർക്ക് കൂടുതൽ കഥകളൊന്നും പറയാനുണ്ടാവില്ല, പക്ഷേ എങ്കിലും അവർക്ക് ആ ഒരു സമയം എന്ന് പറയുമ്പോൾ വളരെ വിലപ്പെട്ടതാണ്. ഓരോ ഫോൺ കോളും വളരെ വിലപ്പെട്ടത് തന്നെയാണ്. കാരണം അവരുടെ വീട്ടിൽ നിങ്ങളുടെ സാമീപ്യമില്ല, എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. പലപ്പോഴും ഭാര്യമാർ പറയുന്ന പരാതിയാണ്, അവർ വിളിക്കും, പക്ഷേ അവർക്ക് ഒന്നും നമ്മളെ ഒന്നും സംസാരിക്കാനോ നമ്മളോടൊന്ന് കേൾക്കാനോ നമുക്ക് എന്താണ് പറയാനെന്ന് കേൾക്കാനൊന്നും സമയമില്ല. പൊതുവേ ഇത് ഭർത്താക്കന്മാർ പറയുമ്പോൾ പറയും അവർക്കെന്ത് ടെൻഷൻ, അവർക്ക് എന്തപ്പോൾ പറയാൻ മാത്രം, അവർ രാവിലെ ആവണ വീട്ടിൽ പണിയെടുത്തിട്ട് ഇങ്ങനെ പോകണം, രാവിലെ ആവണം വൈകുന്നേരം ആവണം, അവർക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറയും. അത് അവർക്ക് നമുക്കുള്ള അത്ര സങ്കടങ്ങളോ ടെൻഷനോ ഒന്നുമില്ല. അവർക്ക് രാവിലെ ആവുന്ന വൈകുന്നേരം ആവണ ഇതേ ഡ്യൂട്ടി ഇങ്ങനെ കഴിഞ്ഞ് പോകണ, ഈ ആ സുഖമാണ് വീട്ടിൽ ഞങ്ങൾ പൈസ അയച്ചു കൊടുക്കണേ, ജീവിച്ച് പോകണേ, അങ്ങനെയാണ് അവർ പറയുക. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ആ ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരാൾ നമ്മളെ കേൾക്കുക എന്നാണ്. അത് മറ്റാരും കേട്ടാലൊന്നും ആ ഒരു സന്തോഷം ആ സമാധാനം കിട്ടില്ല. നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ ഭർത്താവ് എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെയുള്ള ആ വ്യക്തി ഉണ്ടല്ലോ, അത് കേട്ടാൽ കിട്ടുന്ന ആ സന്തോഷവും സമാധാനം വേറെ തന്നെയാണ്. നമ്മൾ കൂടുതൽ മറുപടിയൊന്നും പറയണ്ട. അവർ വിളിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ ആ ഒരു കുറഞ്ഞ സമയമാണെങ്കിലും അവർക്ക് എന്താണ് പറയാനുള്ളത്, ആ എന്നിട്ടടി എന്താടി പറയടി, ആ അങ്ങനെയാണോ എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അവരുടെ അവർക്കൊരു ഒരു ഫീൽ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. കാരണം നമ്മളെ ഭർത്താവ് നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്, നമുക്കെല്ലാം നമ്മളോടെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ എപ്പോഴും നമ്മളെ കൂടെയുള്ളൊരു ഫീലിംഗ് ആയിരിക്കും ആ മൊബൈലിൽ വിളിക്കുന്ന ആ കുറഞ്ഞ സമയത്ത് അവർക്ക് ലഭിക്കുന്നത്. നിങ്ങളുണ്ടെന്ന വിശ്വാസത്തിലാണ് ഒരു ഭർത്താവും ഇല്ലാതെ അവൾ ആ വീട്ടിൽ ഒറ്റയ്ക്ക് തൻ്റെ മക്കളൊപ്പം അല്ലെങ്കിൽ കൂട്ടുകുടുംബമാണെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്നത്. കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ അവർക്ക് കിട്ടുന്നത് ആ റൂമിലുള്ള പ്രൈവസി മാത്രമാണ്. റൂമിന് പുറത്ത് വന്നാൽ അവർക്ക് മറ്റൊരു ലോകമാണ്. നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു വീടല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാനോ നല്ല തുറന്ന് സംസാരിക്കാനോ ഒക്കത്തിനും പറ്റിയത് നമ്മുടെ ഭർത്താവെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാർട്ട്ണർ തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഫോൺ ചെയ്യുന്ന ആ ഒരു കുറഞ്ഞ സമയം ഭാര്യയെ കേട്ടിരിക്കുക. പക്ഷേ ഈ ഭർത്താവും തങ്ങളുടെ ആ ഒരു നല്ല മൊമെൻറ്റിൽ അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം ആ സന്തോഷം ഫീലിങ്ങുമാണ് ഓരോ ഭാര്യമാരും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മൾ മറ്റൊരാളെ കേട്ടിരുന്നാൽ തന്നെ അവരുടെ മാനസിക സംഘർഷങ്ങൾ കുറേ കുറക്കാവുന്നതാണ്.